Bigg Boss Malayalam season 6-ൽ മത്സരാർത്ഥിയായി വാർത്തകളിൽ നിറഞ്ഞ താരമാണ് യൂട്യൂബറായ സിജോ. ഫൈനൽ ഫൈവിൽ സിജോ ഉണ്ടാകുമെന്ന പ്രതീക്ഷയും ആദ്യ ആഴ്ചയിൽ നൽകിയിരുന്നു. എന്നാൽ വാക്കുതർക്കത്തിനിടെ സഹമത്സരാർത്ഥി അസീറോക്കി ഇടിച്ചതിനെ തുടർന്ന് സിജോയുടെ താടിയലിന് പരിക്കേറ്റു. അതുകൊണ്ട് തന്നെ സർജറികൾക്കും വിധേയനാകേണ്ട അവസ്ഥയും സിജോയ്ക്ക് വന്നു ചേർന്നു. പിന്നീട് ഷോയിലേക്ക് തിരികെ എത്തിയെങ്കിലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സിജോയ്ക്കായില്ല. താൻ വേദന കടിച്ചമർത്തിയാണ് ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിച്ചതെന്നാണ് സിജോ പറയുന്നത്. എന്നാൽ ഇക്കാര്യം സിജോ ഒരിക്കൽ പോലും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അന്നത്തെ ഫിസിക്കൽ അസോൾട്ടിന് ശേഷം താൻ എന്തൊക്കെ അനുഭവിച്ചുവെന്ന് ആദ്യമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് സിജോ. സ്വന്തം ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച വീഡിയോയിലാണ് തന്റെ മെഡിക്കൽ കണ്ടീഷൻ എന്താണെന്ന് സിജോ വിവരിച്ചത്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങി സോഷ്യൽ മീഡിയയിൽ സജീവമായ ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ് തന്റെ മെഡിക്കൽ കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്നത്. 16-ാമത്തെ ദിവസം ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയിട്ട് പിന്നീട് 45-ാമത്തെ ദിവസമാണ് തിരികെ കയറി ചെല്ലുന്നത്. തന്റെ ഈ അവസ്ഥയ്ക്കെല്ലാം കാരണക്കാരനായ വ്യക്തി കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നത് താൻ കണ്ടിരുന്നു. ആദ്യം താൻ കരുതിയത് അനാവശ്യമായി വിവാദങ്ങളൊന്നും ഉണ്ടാക്കേണ്ട എന്നാണ്. ഹൗസിലായിരുന്നപ്പോൾ തനിക്ക് തോന്നുന്ന കാര്യങ്ങൾക്കെതിരെ തീർച്ചയായും താൻ പ്രതികരിച്ചിട്ടുണ്ടെന്നും അതിനെ അഹങ്കാരി എന്നൊരു ടാഗ് ലൈൻ നൽകി ആരും കാണരുതെന്നും സിജോ പറയുന്നു. സംസാരിക്കേണ്ട കാര്യങ്ങൾ ആരോടാണെങ്കിലും സംസാരിക്കണം. 16-ാം ദിവസം തനിക്ക് സംഭവിച്ച പ്രശ്നത്തിന് ശേഷം സർജറിയും മറ്റും കഴിഞ്ഞ് താൻ വീട്ടിലേക്ക് വന്നിരുന്നില്ല എന്നും ചെന്നൈയിൽ തന്നെയായിരുന്നുവെന്നും സിജോ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ നോക്കാൻ തനിക്കൊപ്പമുണ്ടായിരുന്ന വ്യക്തിയുടെ മൊബൈൽ ഉപയോഗിച്ച് ഫോട്ടോ പകർത്തിയിരുന്നുവെന്നും തനിക്കപ്പോൾ ഫോൺ യൂസ് ചെയ്യാൻ തന്നിരുന്നില്ല എന്നും സിജോ പറയുന്നു. ബിഗ് ബോസ് അവസാനിച്ചപ്പോഴേക്കും 13 കിലോയോളം ഭാരം കുറഞ്ഞിരുന്നു. ഓപ്പറേഷന് ശേഷം തനിക്ക് ചില സൈഡ് എഫക്റ്റുകൾ വന്നുവെന്നും മസിൽ ലോസ് ഉണ്ടായെന്നും ശരീരഭാരം ഒരുപാട് കുറഞ്ഞു പോയെന്നും ഓരോ ദിവസവും ഓരോ കിലോ വീതം കുറയുന്ന അവസ്ഥയുണ്ടായെന്നുമാണ് സിജോ ജോൺ പറയുന്നത്. ബിഗ് ബോസിലേക്ക് വരുമ്പോൾ 83 കിലോ ഉണ്ടായിരുന്നു. പിന്നീട് അത് 70 കിലോയായി മാറി. ശരീരത്തിൽ ഓപ്പറേഷൻ, സ്റ്റിച്ചിടൽ ഇതൊക്കെ ആദ്യമായാണ് താൻ അനുഭവിക്കുന്നതെന്നും അനസ്തേഷ്യയും ആദ്യമായാണ് ശരീരത്തിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ശരീരത്തിൽ പല ഭാഗത്തും ചുവന്ന നിറത്തിൽ പാടുകൾ വന്നുവെന്നും മുടിയും കൊഴിഞ്ഞുപോയെന്നും മുഖക്കുരുക്കൾ വന്നുവെന്നും സിജോ പറയുന്നു. മാത്രമല്ല, സർജറിക്കായി മാറി നിന്ന സമയത്ത് ആദ്യത്തെ രണ്ടാഴ്ച ജ്യൂസ് മാത്രമാണ് കുടിച്ചതെന്നും സിജോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പതി വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നത് കൊണ്ടാണ് ഹൗസിലായിരുന്നപ്പോൾ തന്റെ വയ്യാത്ത അവസ്ഥ പുറത്തറിയിക്കാതെ ഇരുന്നതെന്നും സിജോ തുറന്നു പറഞ്ഞു. 49 ദിവസമാണ് ഹീലിംഗിനായി ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. എന്നാൽ ഹൗസിലേക്ക് പോകാൻ താനായിരുന്നു നിർബന്ധം പിടിച്ചത്. അങ്ങനെയാണ് തിരികെ മത്സരത്തിലേക്ക് എത്തിയത്. തിരികെ വരുമ്പോൾ വായിൽ 12 ബാൻഡേജ് ഉണ്ടായിരുന്നു. മാത്രമല്ല, തല കുനിക്കാൻ പാടില്ല, ഡാൻസ് കളിക്കാൻ പാടില്ല, 20 കിലോയിലധികം ഭാരമെടുക്കരുത്, മൽപ്പിടുത്തം നടത്തരുത് തുടങ്ങിയ റെസ്ട്രിക്ഷൻസ് ഡോക്ടർമാർ തന്നിരുന്നുവെന്നും സിജോ പറയുന്നുണ്ട്. പിന്നീട് തനിക്ക് ബിഗ് ബോസ് ഹൗസിൽ ഒരു തളർവാദ രോഗിയുടെ അവസ്ഥയായിരുന്നുവെന്നും വാ തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടായിരുന്നുവെന്നും ഒരുപാട് ടാബ്ലറ്റുകൾ കഴിക്കാനുണ്ടായിരുന്നുവെന്നും സിജോ പറയുന്നു. ഓഗസ്റ്റ് 5-ന് വീണ്ടും ഒരു സർജറിയുണ്ട്. അന്ന് പ്ലേറ്റ് റിമൂവ് ചെയ്യും. ബോധവും വിവരവും ഒന്നുമില്ലാതെ താൻ പറയുന്നതെല്ലാം മാസാണെന്ന് കരുതുന്നവരോട് എന്തു പറഞ്ഞാലും അതിൽ അർത്ഥമില്ലാതെയാകുമെന്നും അതുകൊണ്ടാണ് താൻ പ്രതികരിക്കാതിരുന്നതെന്നും ഇനിയും ഊച്ചാളി കുണുവാവ മാസ് പരിപാടി പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുമാണ് സിജോ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ചികിത്സയിലായിരുന്ന സമയത്ത് ചില ഫോട്ടോകളും സിജോ കാണിക്കുന്നുണ്ട്. താരത്തിന്റെ പുതിയ വീഡിയോ കണ്ടതിന് ശേഷം ഇത്രയൊക്കെ വേദന അനുഭവിച്ച സിജോ കാട്ടുതീ തന്നെയാണെന്നാണ് വരുന്ന കമന്റുകൾ. സിജോയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരനായ അസീറോക്കിയുടെ പേരിൽ കേസ് കൊടുക്കാനും ആളുകൾ സിജോയോട് ആവശ്യപ്പെടുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.